എറിയാട് മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്മാരക വായനശാല ആൻഡ് ക്ലബ് രണ്ടാമത് അഖില കേരള ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. എറിയാട് ഗാലക്സി ഓഡിറ്റോറിയത്തിൽ നടന്ന രണ്ടാമത് അഖില കേരള ചെസ് ടൂർണമെന്റ് ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ അധ്യക്ഷത വഹിച്ചു.
അഖില കേരള അടിസ്ഥാനത്തിൽ നമ്മൾ ചെസ് ടൂർണമെന്റ് ആരംഭിക്കുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ വിപുലമായി, കുറച്ചുകൂടി വിശാലമായ ഹാളും വിശാലമായ വിപുലമായ പരിപാടികളുമായിട്ടാണ് ഇത്തവണ നമ്മൾ അഖില കേരള ചെസ് ടൂർണമെന്റ് നടത്തുന്നത്. ഇന്നാണെങ്കിൽ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ, ഒരു തലമുറയെ വായനയിലേക്ക് നയിച്ച, വായിക്കാൻ പ്രേരിപ്പിച്ച, ചിന്തിക്കുവാനും ആശയങ്ങൾ കൈമാറുവാനും നമ്മെ പഠിപ്പിച്ച മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട, ഏതൊക്കെ മേഖലകളിലുണ്ടോ സാഹിത്യത്തിൻ്റെതായ ആ മേഖലകളിലെല്ലാം തിളക്കമാർന്ന അധ്യായങ്ങൾ രചിച്ച് കടന്നുപോയ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട രണ്ടക്ഷരം എം.ടി. വാസുദേവൻ നായർ എന്ന എം.ടി. ഇന്നലെ മലയാളത്തോട്, ലോകത്തോട് തന്നെ വിട പറഞ്ഞിട്ടുണ്ട്. നിശബ്ദമായ ഒരു കളിയാണ് ചെസ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോടുള്ളൊരു ആദര സൂചകം കൂടിയാണ് ഈ നിശബ്ദമായ ഈ കളി. വളരെ വിപുലമായ പരിപാടികളെല്ലാം നമ്മൾ ഒഴിവാക്കി, ഇതിൻ്റെ ചടങ്ങുകളെല്ലാം ചെറുതാക്കി നമ്മളിതിൻ്റെ ടൂർണമെൻറ്റ് നടത്താനാണ് നമ്മൾ തീരുമാനിച്ചത്. ലോകത്തിന് ഒട്ടേറെ ലോക ചാമ്പ്യന്മാരെ നൽകിയിട്ടുള്ള
K A Hasfal, library secretary M V Rajeesh, T K Rafi, ജില്ലാ chess association secretary Peter Joseph, club president V K Sudhi, N N Preman, Nishil Manankeri എന്നിവർ സംസാരിച്ചു. വിജയികൾക്ക് Indian junior chess team coach T J Suresh Kumar സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ആ കുട്ടി പേടിച്ചു, ആരും കളിക്കാത്ത കളി.